നമസ്കാരം. മലയാളിക്ക് പ്രതികരണശേഷി ഉണ്ടാവണമെങ്കിൽ ഇനി ഷോക്ക് അടിപ്പിക്കണം എന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ കേരളത്തിന് പുറത്തെന്തെങ്കിലും സംഭവിക്കണം, എങ്കിൽ മാത്രമേ മലയാളി പ്രതികരിക്കുകയുള്ളൂ. സ്വന്തം സമ്പാദ്യവും സ്വന്തം നികുതിയായിട്ട് കൊടുക്കുന്ന പണവുമൊക്കെ കട്ടുമുടിച്ച് തിന്നാലും ഒന്ന് പ്രതികരിക്കുക പോലും ചെയ്യാതെ തനിക്കെന്ത് കാര്യം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു എന്താ പറയുക, നിശബ്ദ ജീവിയായി മാറിയിരിക്കുകയാണ് മലയാളികൾ. കേരളത്തിലെ ജനങ്ങൾ നൽകുന്ന നികുതി വിഹിതം ഏറ്റവും കൂടുതൽ തിന്നുന്ന ഒരു പരാത ജീവിയുണ്ട് ഇവിടെ. കെ വി തോമസ് എന്നാണ് ആ മഹാൻ്റെ പേര്. വിവിധ പെൻഷനും ഹോണറേറിയം എന്നീ ഓമന പേരുകളിലായി പുള്ളി പറ്റുന്നത് ലക്ഷങ്ങളാണ്. എന്നിട്ട് കേരളത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ? അതുമില്ല. ഡൽഹിയിൽ പോയി കിടന്നിട്ട് കേരള മുഖ്യമന്ത്രിയോടും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രിമാരോടും ഒപ്പമല്ലാതെ ഒരു മന്ത്രാലയത്തിലും കയറി ചെല്ലാൻ പോലും ഈ നികുതി തീനിക്ക് കഴിഞ്ഞിട്ടില്ല, ഇനി കഴിയത്തുമില്ല. ഡൽഹിയിൽ പ്രവർത്തിക്കുന്നതിന് കഴിഞ്ഞ ഒരു വർഷം ഇയാൾ വാങ്ങിയത് പന്ത്രണ്ട് ദശാംശം മൂന്ന് എട്ട് ലക്ഷം രൂപയാണ്. ഈ പരാതജീവിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എല്ലാവരും കൂടി കേരളത്തിൻ്റെ നികുതി കൊള്ളയടിച്ചതിൻ്റെ കൊള്ളയടിച്ചതിൻ്റെ കൃത്യമായ കണക്കിതാ. കെ വി തോമസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ ചെലവായ തുക: പ്രത്യേക പ്രതിനിധിയുടെ ഹോണറേറിയം പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപ, പേഴ്സണൽ സ്റ്റാഫിൻ്റെ വേതനം പതിനാല് ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, വിമാനയാത്രാക്കൂലി ഒരു ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത് രൂപ, വാഹനത്തിന് ഇന്ധനം നിറച്ചത് അൻപത്തൊന്നായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ജനങ്ങളുടെ നികുതി പണത്തിൽ പുട്ടടിക്കാൻ തോമസ് കൃത്യമായ തന്ത്രമാണ് ഒരുക്കിയിരിക്കുന്നത്. സർക്കാർ സർവീസിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം നൽകിയാൽ അവസാനം വാങ്ങിയ ശമ്പളത്തിൽ നിന്ന് പെൻഷൻ കുറച്ച തുകയാണ് വേതനമായി അനുവദിക്കുക. എന്നാൽ സർക്കാർ ഓണറേറിയം നൽകുമ്പോഴാവട്ടെ കെ വി തോമസിന് എം പി പെൻഷൻ വാങ്ങുന്നതിന് തടസ്സമില്ല. അതിനാണ് അങ്ങനെ ഒരു ഓമന പേര് ഇടുന്നത് തന്നെ. ഇരുപത്തിരണ്ട് വർഷക്കാലം പാർലമെൻറ്റ് മെമ്പറായി പ്രവർത്തിച്ച കെ വി തോമസിന് അൻപത്തി ഒൻപതിനായിരം രൂപയാണ് എം പി പെൻഷനായി മാസം ലഭിക്കുക. ഇതിനു പുറമെ മുപ്പത് വർഷത്തോളം കോളേജ് പ്രൊഫസറായി പ്രവർത്തിച്ചതിൻ്റെ പെൻഷൻ വേറെയും പുള്ളി വാങ്ങുന്നുണ്ട്. ശരാശരി മുപ്പത് വർഷം അധ്യാപന കാലയളവുള്ള ഒരു കോളേജ് പ്രൊഫസർക്ക് എൺപത്തി മൂവായിരം രൂപ വരെ പെൻഷനായി ലഭിക്കുന്നുണ്ട്. എം പി പെൻഷനായ അൻപത്തി ഒൻപതിനായിരവും പ്രൊഫസർ പെൻഷൻ എൺപത്തി മൂവായിരവും സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച നികുതി ബാധകമല്ലാത്ത ഒരു ലക്ഷം രൂപയുടെ ഓണറേറിയവും കൂടി പൊതുജനങ്ങളുടെ നികുതി പണമായ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം രൂപയാണ് പ്രതിമാസം കെ വി തോമസ് പിടുങ്ങുന്നത്. ഇത്തരം പരാത ജീവികളെ രാഷ്ട്രീയ ഭേദമന്യേ കേരളം തിരിച്ചറിയണം. എന്തിനാണ് ഇതുപോലെ ഒരു വ്യക്തിയെ ഡൽഹിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് ആ പാർട്ടിയിൽ, അതായത് സി പി എം ആണ്, സി പി എമ്മിൻ്റെ സർക്കാരാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. ആ പാർട്ടിയിലുള്ള നികുതിദായകരായിട്ടുള്ള സാധാരണക്കാർ തന്നെ തിരിച്ച് ചോദിച്ചു തുടങ്ങിയാലേ ഇത്തരം ധൂർത്തുകൾക്കൊക്കെ ഒരു അറുതി വരികയുള്ളൂ.